PS Prashant, ഇപ്പോൾ RV Babu, Hindu ഐക്യവേദിയുടെ RV Babu സംസാരിക്കുകയായിരുന്നു. RV Babu പറയുന്നത് ഈ രാഷ്ട്രീയമായ നിലപാടുകളുടെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ ഒരു സംഗമം വിളിച്ചു ചേർക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിന് ബോധ്യപ്പെടുന്നില്ല, കാലത്തിൻ്റെ ഒരു മാറ്റത്തിനനുസരിച്ച് ശബരിമലയ്ക്ക് പുരോഗതി ഉണ്ടാകണം, അതിന് എല്ലാ തരത്തിലുമുള്ള മനുഷ്യരുടെ ചിന്തകൾ, അയ്യപ്പ ഭക്തരുടെ ചിന്തകൾ, ഐഡിയകൾ അത് മുന്നോട്ട് വരണം, അതിൽ പ്രായോഗികമായവ സ്വീകരിക്കണം, അത് നടപ്പിലാക്കണം. അത്തരത്തിലൊരു കൂട്ടായ്മയാണ് ഇത് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് അത് അംഗീകരിക്കാനേ കഴിയുന്നില്ല. ശ്രീ പ്രശാന്ത്.
അല്ല, ഇതില് രാഷ്ട്രീയമൊക്കെ ഞങ്ങൾ ഇതിപ്പോ വന്ന് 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 രാഷ്ട്രീയമുള്ളത് അവർക്കാണ്, ഞങ്ങൾക്കിതിലൊരു രാഷ്ട്രീയമില്ല. നിങ്ങൾ നോക്കൂ, പിന്നെ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത് ദേവസ്വം ബോർഡാണ്. ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് സംഘടിപ്പിക്കുന്നത്. സർക്കാരിന് ഇതിലെന്ത് കാര്യം, സർക്കാരിന് ഇത് എന്ത് റോൾ എന്ന് ചോദിക്കുന്നവരോട് എനിക്ക് ഒറ്റ ചോദ്യമേ ഉള്ളൂ. 70 ദിവസത്തെ മണ്ഡല മകരവിളക്ക് മഹോത്സവം നടത്തുന്നത് ആരാ? 70 ദിവസമാണെന്ന് ഓർക്കണം. അത് ദേവസ്വം 55 ലക്ഷമാണ് കഴിഞ്ഞ പ്രാവശ്യം വന്നു പോയത്. അത് ദേവസ്വം ബോർഡിനെ കൊണ്ട് മാത്രം കൂടിയാ കൂട്ടുന്ന കാര്യമാണോ? അവിടുത്തെ ക്രൗഡ് മാനേജ്മെന്റ്, അവിടുത്തെ ആരോഗ്യ സംവിധാനങ്ങൾ, അവിടുത്തെ വെള്ളം, വെളിച്ചം, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ദേവസ്വം ബോർഡിന് മാത്രം എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പൊ അത് അതേ മാതൃകയിൽ തന്നെയാണ് മണ്ഡല മകരവിളക്ക് മഹോത്സവം ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ സർക്കാരിന്റെ പിന്തുണയോടുകൂടി എങ്ങനെയാണോ സംഘടിപ്പിക്കുന്നത് അതുപോലെ തന്നെയാണിതും. വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കുറേ പ്രതിനിധികൾ വരുന്നു. ദേവസ്വം ബോർഡിന് മാത്രം കൂടി ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതാ ഇപ്പൊ നിങ്ങൾ നോക്കൂ, ദാ ഇവിടെ പമ്പയിൽ നമ്മുടെ ദേവസ്വം വകുപ്പ് മന്ത്രി ഉൾപ്പെടെ നമ്മുടെ DGP, ADGP ഉൾപ്പെടെ വന്ന് നിൽക്കുകയാണ്. അവർക്കിവിടെ വന്നാൽ അവർക്ക് കുഴപ്പമില്ലാതെ അവരെ എല്ലാം സംഘടിപ്പിച്ച് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണം. അത് ദേവസ്വം ബോർഡിനെ കൊണ്ട് മാത്രം കൂട്ടിയാൽ കൂടുന്ന കാര്യമാണോ? അപ്പൊ ഇതിലെന്തിനാ ഇങ്ങനെ അസ്വസ്ഥപ്പെടുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. ദേവസ്വം ബോർഡിന് മാത്രം കൊണ്ട് വിദേശത്തു നിന്ന് വരുന്ന പ്രതികളെ, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന പ്രതികളെയും കൊണ്ട് കോർഡിനേറ്റ് ചെയ്യാൻ സാധിക്കുമോ? അപ്പൊ ഇത് വെറും ബാലിശമാണ്. സത്യത്തിൽ പിന്നെ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് നമ്മൾ ചെയ്യുന്ന അതേ മെക്കനൈസേഷൻ തന്നെയാണ് ഇവിടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് വ്യത്യസ്തമായി പറയാനൊന്നുമില്ല. പിന്നെ വ്യത്യസ്തമായ ഒരു കാര്യമെന്ന് പറയുന്നത്, ഒന്ന്, നമ്മൾ ചില കാര്യങ്ങൾ കൊണ്ടുവരുന്നു. ശബരിമലയുടെ വികസനമാണ് നമുക്ക് ആവശ്യം. അപ്പൊ ശബരിമലയുടെ വികസനം
അല്ല, ഇപ്പൊ ഈ RV Babu പറയുന്നത് അവിടെ ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ട്, ആ മാസ്റ്റർ പ്ലാൻ അനുസരിച്ചുള്ള കാര്യങ്ങൾ അവിടെ ചെയ്യുന്നുണ്ടോ? അതൊന്നും ചെയ്യാതെയാണോ ഇത്തരത്തിലൊരു സംഗമം?
അല്ല, ഞാൻ പറയുന്നത് ഇവരെന്താ പറയുന്നത്? ഞാൻ പറയുന്നത് കഴിഞ്ഞ 10-15 വർഷക്കാലമായി ശബരിമലയുടെ മാസ്റ്റർ പ്ലാൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ഒരു മാസ്റ്റർ പ്ലാൻ കൊണ്ടുവന്നു, ഹൈപ്പവർ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണല്ലോ ഇതൊക്കെ നടക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു മാസ്റ്റർ പ്ലാൻ കൊണ്ടുവന്നു, അത് പിന്നെ അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് എത്രയോ കാലങ്ങളായിട്ട് സർക്കാർ മാറി മാറി വരുന്ന സർക്കാരുകൾ ഈ മാസ്റ്റർ പ്ലാൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അവസാനം തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിനെ കൊണ്ടൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി. ആ മാസ്റ്റർ പ്ലാൻ 4 മാസങ്ങൾക്ക് മുമ്പ് ഗവൺമെന്റ് അംഗീകരിച്ചു. അത് ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ കാര്യങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ അംഗീകരിച്ചതാണ്. 4 മാസങ്ങൾക്ക് മുമ്പ് ആഗോള അയ്യപ്പ ഈ മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റ് സർക്കാർ അംഗീകരിച്ചു. അപ്പോഴാണ് ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലി വരുന്നത്. ഞങ്ങളോട് ചില വിദേശത്തു നിന്നുള്ള ഭക്തർ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നത്. അപ്പൊ സ്വാഭാവികമായും അപ്പോഴാണ് ഈ മാസ്റ്റർ പ്ലാൻ വരുന്നത്. അപ്പൊ മാസ്റ്റർ പ്ലാനും അവരുടെ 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 ആവശ്യം, വിദേശത്തു നിന്നുള്ള ആളുകളുടെ അവരുടെ പിന്നെ പ്രതിനിധികളുടെ പ്രശ്നങ്ങളും അത് ചർച്ച ചെയ്യുവാനും ആഗോള അയ്യപ്പ സംഗമവുമായി അല്ലെങ്കിൽ ഈ മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുവാനും ഒക്കെ ഒരു വേദിയായി ഇത് മാറ്റാമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നത്. അപ്പൊ അതാണ് അതില് ശബരിമലയുമായി ബന്ധപ്പെട്ട് വേറൊരു കാര്യം കൂടി പറയാനുള്ളത്.
അതുപോലെ
മാസ്റ്റർ പ്ലാൻ എന്ന് പറയുന്നത് കേവലം ഒരു മാസ്റ്റർ പ്ലാൻ അല്ല. ഇവിടെ പ്രകൃതി സൗഹൃദമായ സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു കൺസ്ട്രക്ഷൻ മാത്രമേ സാധ്യമാവുകയുള്ളൂ. അപ്പൊ അതിവിടെ ചർച്ച ചെയ്യുമ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഏതാണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് 15-16ഓളം രാജ്യത്തിലെ പ്രതിനിധികളുണ്ടാവും. അപ്പൊ അവർക്ക് ചിലപ്പോൾ ചില മോഡലുകൾ പറയാനുണ്ടാവും. ആ മോഡലുകൾ ഞങ്ങൾ എടുക്കുന്നു, ആ മോഡലുകൾ അതിൽ ചർച്ച ചെയ്യുന്നു. പിന്നെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? മാസ്റ്റർ പ്ലാൻ മാത്രമല്ലല്ലോ, ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ക്രൗഡ് മാനേജ്മെന്റ് ഒരു പ്രശ്നമല്ലേ? ശബരിമലയിൽ എല്ലാ കാലവും പ്രശ്നം ഉണ്ടാകുന്ന എല്ലാ വർഷവും പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു മേഖലയല്ലേ അത് ക്രൗഡ് മാനേജ്മെന്റ്. അതിനെ എങ്ങനെ ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി എങ്ങനെ നന്നാക്കി എടുക്കാം? അതൊന്ന്. രണ്ടാമത്തെ സബ്ജക്ട് അതാണ്. മൂന്നാമത്തെ സബ്ജക്ട് പിൽഗ്രിം ടൂറിസം. കേരളത്തിലെ ആരാധനാലയവുമായി എങ്ങനെ ശബരിമലയെ കണക്ട് ചെയ്യാം, ഇന്ത്യയിലെ വിവിധ ആരാധനാലയങ്ങളുമായി എങ്ങനെ ശബരിമലയെ കണക്ട് ചെയ്യാം. അങ്ങനെ മൊത്തത്തിലൊരു ഇത് ഈ ചർച്ചകളുടെ എല്ലാം ഒരു കൺസോൾട്ടഡ് not ഉണ്ടാവും, ഒരു കോൺസെപ്റ്റ് ഉണ്ടാവും. ആ കോൺസെപ്റ്റ് നടപ്പിലാക്കുവാൻ ഒരു ദേവസ്വം ബോർഡിന്റെയും ദേവസ്വം വകുപ്പിന്റെയും നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി ഉണ്ടാവും. ആ കമ്മിറ്റിയിൽ എല്ലാ മേഖലയിലും ഒരു പങ്കാളിത്തവും ഉണ്ടാവും. ആ ഒരു കമ്മിറ്റി ഹൈപ്പവർ കമ്മിറ്റിയുടെ അംഗീകാരത്തോടുകൂടി കാര്യങ്ങൾ നടത്തി മുന്നോട്ട് പോകും. അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായും ശബരിമലയുടെ വികസനം സാധ്യമാവും. അതിപ്പോ ഇന്നോ നാളെയോ മറ്റന്നാളോ എന്നുള്ള വളരെ പെട്ടെന്ന് തന്നെ എത്രയും ഏർലി ആസ് പോസിബിൾ നമുക്ക് പിന്നെ ശബരിമലയുടെ വികസനം കൊണ്ടുവരണം.
പ്രശാന്ത് ഇതുമായി ബന്ധപ്പെട്ട് ഈ RB Babu ചോദിച്ചൊരു കാര്യം, അവിടെ 3000-ഓളം പേർ വരുന്നുണ്ട്, അവിടെ ആർക്ക് സംസാരിക്കാൻ സമയം കിട്ടും, എന്ത് ചർച്ചയാണ് അവിടെ നടക്കാൻ പോകുന്നത്?
ഞാൻ പറയുന്നത് ഇത് ഈ ലോകത്ത്, ഈ ആധുനിക സാങ്കേതിക വിദ്യയുടെ ലോകത്ത് സംസാരിക്കുക മാത്രമാണോ? നമുക്ക് എങ്ങനെയെല്ലാം ഇത് അവരുടെ അഭിപ്രായം ഒപ്പിയെടുക്കാൻ സാധിക്കും? നമുക്ക് എങ്ങനെ ഗൂഗിൾ ഷീറ്റിലൂടെ നമുക്ക് ഒപ്പിയെടുക്കാൻ സാധിക്കും? അവരുടെ ഒപ്പീനിയൻ ഒന്നും വേണ്ടെന്നേ ഞാൻ പറയുന്നത്. നമ്മളൊരു ഒരു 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 പിന്നെ ഒരു പിന്നെ ഒരു ഫോർമാറ്റ് കൊടുത്താൽ അതനുസരിച്ച് അവരുടെ ഒപ്പീനിയൻ എടുക്കാൻ പറ്റും. എന്തെല്ലാം മാർഗങ്ങളുണ്ടെന്നേ. പിന്നെ സ്കാൻ ചെയ്ത് നമുക്ക് കാര്യങ്ങൾ പിന്നെ അവരുടെ മൊബൈലിൽ നിന്ന് തന്നെ കാര്യം ഇപ്പൊ ഈ ആധുനിക സാങ്കേതിക വിദ്യയുടെ കാലത്ത്, അത് ഈ ആശയവിനിമയത്തിന്റെ കാലത്ത്, ആശയവിനിമയത്തിന്റെ വിസ്ഫോടന കാലത്ത് എങ്ങനെ ചർച്ച ചെയ്യാൻ പറ്റുന്നൊക്കെ ചോദിക്കുന്നത് തന്നെ ശരിയല്ല എന്നുള്ളതാണ്.
തീർച്ചയായും അതൊക്കെ ഈ ബാബു ഒക്കെ ഇപ്പോഴും ഈ പിന്തിരിപ്പൻ ആശയങ്ങൾ അവരെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്. ഒരുപക്ഷേ
പിന്നെ ഒരു കാര്യം കൂടി ഞാൻ ചേർത്ത് പറയട്ടെ. ഇത് ഈ പറയുന്നത് പോലെ ശബരിമലയുടെ വികസനം ശബരിമലയുടെ വികസനം മാത്രമല്ല.
അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ 1200ഓളം ക്ഷേത്രങ്ങളുടെ വികസനം കൂടിയാണ് എന്നത് ഇവർ തിരിച്ചറിയണം. ഒരു കാര്യം കൂടി ചേർത്ത് പറഞ്ഞോട്ടെ. ഇവിടെ ഈ കോവിഡ് വന്നല്ലോ. ഈ കോവിഡ് വന്ന സമയത്ത് എല്ലാ ക്ഷേത്രങ്ങളും അടഞ്ഞു കിടന്നു. എല്ലാ ക്ഷേത്രങ്ങളും, പല ക്ഷേത്രങ്ങളും പ്രൈവറ്റ് ആയിട്ടുള്ള ക്ഷേത്രങ്ങളും അടഞ്ഞു കിടന്നു. പക്ഷെ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങൾ അടഞ്ഞില്ല. എല്ലാ യഥാവിധി ആചാരങ്ങൾ പൂർത്തിയാക്കി നിവേദ്യങ്ങൾ നൽകിയാണ് പോയത്. അത് സാധ്യമായത് നമ്മുടെ ഈ ഗവൺമെന്റിന്റെ അവകാശമില്ല എന്നൊക്കെ പറയുമ്പോഴാണ്. ഗവൺമെന്റിന്റെ കൊടുത്ത 141 കോടി രൂപ ചെലവാക്കിയാണ് ആ കോവിഡ് കാലത്ത് പ്രസാദങ്ങൾ നിവേദിച്ച് എല്ലാ ദിവസവും അമ്പലം തുറന്ന് മുന്നോട്ട് പോയത് ഈ ഗവൺമെന്റിന്റെ സഹായത്തോടു കൂടിയാണ്. അത് മറന്നു പോകരുത്. മാത്രമല്ല, അന്ന് 141 കോടി രൂപ പിന്നെ ശമ്പളം കൊടുത്തത് ഗവൺമെന്റാണ്, സർക്കാരിന്റെ സഹായത്തോടു കൂടിയാണ്. അപ്പൊ ഞാൻ പറയുന്നത് എല്ലാ ആരാധനാലയങ്ങളെയും, അതിപ്പോ ശബരിമല മാത്രമല്ല, എല്ലാ ആരാധനാലയങ്ങളെയും സഹായിക്കുവാനും പരിരക്ഷിക്കുവാനുള്ള ഒരു ബാധ്യത പിന്നെ സർക്കാരുകൾക്കില്ലേ? അപ്പൊ ഇതിനെയൊക്കെ കാടടിച്ച് വെടിവെക്കുക എന്നുള്ളതാണ് രാഷ്ട്രീയം. ഇപ്പൊ ഞങ്ങൾക്കല്ല, രാഷ്ട്രീയം പറയുന്നത് ഇവരാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാനിപ്പോ ഇതൊക്കെ മാറ്റി വെക്കുന്നു. ഇപ്പം RV Babu അദ്ദേഹം ഞങ്ങളുടെ നല്ല സുഹൃത്താണ്. അദ്ദേഹം ഞങ്ങളുമായി നന്നായി സഹകരിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അദ്ദേഹവും ഇതോടൊപ്പം സഹകരിച്ച് മുന്നോട്ട് വരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
തീർച്ചയായും നന്ദി ശ്രീ PS Prashant പ്രതികരിച്ചതിന്.